ഒരൊറ്റ വീഡിയോ പുറത്തുവിട്ട് ഇസ്രായേലിന്റെ സമാധാനം കെടുത്തിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കുമെന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. അതിൽ എല്ലാമുണ്ട്. ഒന്ന് കരുതിയിരുന്നോളൂ, അധികം കളിച്ചാൽ ആണവായുധം പ്രയോഗിച്ചേക്കുമെന്ന മുന്നറിയിപ്പായിരിക്കണം ഈ വീഡിയോയിലൂടെ ഇറാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് പുറത്തു വന്നത്. ഈ സ്റ്റോറി പങ്കുവച്ചത് ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്നുമാണ്. മുഹമ്മദ് ബാഗർ ഗലീബയുടെ ഉപദേഷ്ടാവ് മെഹദി മുഹമ്മദിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന എ ഐ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ മാപ്പിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എ ഐ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തുന്ന ഇസ്രായേൽ നടപടിയാണ് ഇറാനെ ചൊടിപ്പിച്ചതെന്ന് വേണം കരുതാൻ. ജൂൺ ഇരുപത്തിമൂന്നിന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ എവിൻ ജയിലിൽ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ആക്രമണത്തെ മുൻകൂട്ടി കാണിക്കുകയും തടവുകാരെ മോചിപ്പിക്കാൻ ഇറാനികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകൾ പേർഷ്യൻ ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബോംബുകൾ പൊട്ടി നിമിഷങ്ങൾക്കുള്ളിൽ ഈ ജയിലിന്റെ പ്രവേശന കവാടത്തിൽ സ്ഫോടനം നടന്നതായി അവകാശപ്പെടുന്ന വീഡിയോയും പ്രചരിപ്പിക്കപ്പെട്ടു. എക്സിലെ ഒരു പോസ്റ്റിൽ പേർഷ്യൻ ഭാഷയിൽ ഫ്രീവിൻ എന്നൊരു ഹാഷ്ടാഗും ഉണ്ടായിരുന്നു. ജയിലിനു നേരെയുണ്ടായ ആക്രമണം യഥാർത്ഥമായിരുന്നു. പക്ഷേ പിന്നീട് ആക്രമണം നടത്തിയ സ്ഥലങ്ങളെന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ട പലതും എ ഐ സാങ്കേതിക വിദ്യയുടെ നിർമ്മിതികളായിരുന്നു. ഇസ്രായേലിന്റെ ഈ തന്ത്രത്തിന് കനത്ത തിരിച്ചടിയാണ് ഇറാന്റെ A I video. Psychological operations അഥവാ സയോപ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഈ ഇൻഫോർമേഷൻ വാർഫെയറിന് യുദ്ധത്തോളം തന്നെ പഴക്കമുണ്ട്. ഇറാൻ സർക്കാരിലുള്ള വിശ്വാസം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഇസ്രായേൽ തുടങ്ങിവെച്ച ഡിജിറ്റൽ യുദ്ധം ഇപ്പോൾ ഇസ്രായേലിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. ഇറാൻ ഒരു വീഡിയോ മാത്രമേ പുറത്തുവിട്ടുള്ളൂ എങ്കിൽ പോലും ഇസ്രായേലിനെ പേടിപ്പിക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. വീഡിയോ മെഹദി മുഹമ്മദി ഉടൻ പിൻവലിച്ചുവെങ്കിലും ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ വീണ്ടും പുറത്തുവിടുകയായിരുന്നു. തൊട്ടു പിന്നാലെ വിശദീകരണവുമായി മെഹദി രംഗത്ത് വന്നിരുന്നു. തന്റെ പേജിന്റെ അഡ്മിനാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തതെന്നും ഉടൻ ഡിലീറ്റ് ചെയ്തെന്നും മെഹദി വിശദീകരിച്ചു. താൻ വ്യക്തിപരമായി ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് എതിരാണ്, അത് ഇറാന്റെ പ്രതിരോധമാകുമെന്നും കരുതുന്നില്ല, അത് അങ്ങേയറ്റം സങ്കീർണമായ വിഷയമാണ് എന്നും മെഹദി പറഞ്ഞു. ഇസ്രായേലിന് കനത്ത പ്രഹരമേൽപ്പിച്ചത് ആണവായുധം കൈവശം വെച്ചിട്ടല്ല എന്നും യുക്രൈൻ റഷ്യയുമായി പിടിച്ചു നിൽക്കുന്നതും ആണവായുധം ഉള്ളത് കൊണ്ടല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആണവായുധങ്ങളുടെ സൈനിക ഉപയോഗം മിക്ക രാജ്യങ്ങളും കരുതുന്നതിലും പരിമിതമാണെന്നും മെഹദി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസമായിരുന്നു ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട അമേരിക്ക വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ഇസ്രായേൽ ഇറാനെതിരായ ആക്രമണങ്ങൾ ആരംഭിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിലായിരുന്നു ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക ആക്രമണം നടത്തിയത്.
ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ മിസൈലുകൾ വർഷിച്ചുകൊണ്ടാണ് അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ഇറാൻ മറുപടി നൽകിയത്. ഇനി ഇറാനെതിരായുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കാമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിന് കോട്ടം തട്ടിയേക്കാമെന്നും ട്രംപ് വല്ലാതെ ഭയപ്പെട്ടു. ഇതായിരുന്നു iran israel വെടിനിർത്തലിൽ കലാശിച്ചത്. അതേസമയം ഇസ്രായേലിന്റെ കാര്യമാണ് കഷ്ടം. സ്വന്തം തന്ത്രങ്ങൾ തിരിഞ്ഞുകൊത്തുമ്പോൾ ഇറാൻ പുറത്തുവിട്ടിരിക്കുന്ന എ ഐ വീഡിയോ ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഇറാൻ ആണവായുധം പ്രയോഗിച്ചേക്കുമോ എന്ന ഭയം ഇസ്രായേലിനെ വീണ്ടും വിടാതെ പിന്തുടരുകയാണ്.